ഇതാണ് ഞങ്ങളുടെ സ്വന്തം അറബിക്കടലിൻ്റെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന സാറ്. ഇനി കയറി കേട്ടോ. വാവ്, ഇതെവിടെയാണെന്ന് പറയാമോ? വേണമെങ്കിൽ ഒരു ക്ലൂ എടുത്തരാം. നമ്മുടെ സ്വന്തം ഇല്ലത്താണിത്. ഏറ്റവും കുറവ് കടൽ തീരമുള്ള ജില്ലയും കൂടാണ് ഇത്. പക്ഷേ ഇപ്പം പതഞ്ഞു പൊങ്ങി വരുന്നുണ്ട്. വാവ്, നല്ല രീതിയിൽ കയറി കേട്ടോ. വാവ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ദൂരെ നിന്ന് ഈ ക്യാമറയ്ക്കകത്താണ് നോക്കുന്നുണ്ട്. ഓ, എന്തുവാടാ ഇത്! ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. ഇന്നാൾ വന്നപ്പോൾ ആ തിര അടിക്കുന്നില്ലേ, അവിടെ നിന്നായിരുന്നു ഇത്. ഇപ്പം ഇങ്ങ് കയറിയിട്ടുണ്ട് കടൽ. കരയുമായിട്ട് കണ്ട വലിയ വ്യത്യാസം ഇല്ല കണ്ടോ, വലിയ ദൂരം ഇല്ല ഇപ്പം. നേരത്തെ ഇങ്ങനല്ലായിരുന്നു. കടലിനക്കരെ പോണോര്, കാണാ പുണ്ണിന് പോണോര്, പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും? ലാ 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 ലാ. ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് ഇത്രയും ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് ഇവിടുന്നൊക്കെ മണലൊലിച്ചു പോയിട്ടുണ്ട്. ഉഫ്, പൊളി തന്നെ കേട്ടോ. ആ തിരയടിച്ച് വരുന്ന വരൊക്കെ നോക്കടോ. ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ ഒരു തീയിലൊക്കെ ഞാൻ കാണുന്നത്. നമ്മൾ ഇതിനു മുമ്പൊക്കെ ചെയ്തിട്ടുള്ള വീഡിയോയിൽ പോലും ഇങ്ങനെ തിരയടിച്ച് വന്നിട്ടില്ല. വാവ്, സൂപ്പർ. ഓരോ പ്രാവശ്യവും ശക്തിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, ശക്തിയായിട്ട്. ഏറ്റവും കുറവ് കടൽ തീരമുള്ള ഞങ്ങളുടെ ജില്ലയുടെ സ്വന്തം സ്വന്തം സ്വന്തം. ചില സമയത്തിൽ കടലിൻ്റെയൊക്കെ ഈ കാഴ്ചകളൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണല്ലേ. വാ, പൊളി പൊളി പൊളി.